എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ തലമുറയിലുള്ള മാതാപിതാക്കളൊക്കെ നിങ്ങളിപ്പോൾ ഈ പറയുന്ന നാർസിസിസം നാർസിസിസ്റ്റം എന്ന വാക്ക് കേട്ടിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു ന്യൂജൻ പിള്ളേരായ നിങ്ങളെപ്പോലെയുള്ള അല്ലെ നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ മൊബൈലിന് ശേഷം ഇൻ്റർനെറ്റിന് ശേഷമൊക്കെ കേട്ടു തുടങ്ങിയ വാക്കായിരിക്കും ഈ Narcissistic പേഴ്സണാലിറ്റി എന്നുള്ളത്. അത് ഒരു മനുഷ്യന് എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി അത് വലിയ ദ്രോഹം ചെയ്യുന്നൊരു സാധനമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുടുംബത്തിൽ എങ്ങനെ ദ്രോഹം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പറഞ്ഞ് രണ്ട് ഭാര്യ ഭർത്താവിനെ നോക്കിയിട്ട് ഹീസ് Narcissistic എന്ന് പറയും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ഭാര്യയെ നോക്കിയിട്ട് ഷീസ് Narcissistic എന്ന് പറയും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. അപ്പം നമുക്കെന്തായാലും എന്താണ് ഈ നാർസിസിസം എന്ന് ആദ്യം നോക്കാം. ഇതൊരു ഇംഗ്ലീഷ് വാക്കാണല്ലോ എല്ലാവരും ഉപയോഗിക്കുന്ന ഈ വാക്കല്ലേ. നിങ്ങളുടെയൊക്കെ മൊബൈലിൽ ഓളെന്നും പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതായത് നമ്മളൊരു ഇംഗ്ലീഷ് വാക്കെടുത്തിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിലേക്ക് തരും. ചുമ്മാ ഒന്ന് ഓളം എടുത്തിട്ട് അതിൽ ഒന്ന് നാർസിസ്റ്റ് എന്ന് അടിച്ചു നോക്കിയാൽ നമുക്ക് എന്താ അർത്ഥം കിട്ടുക നോക്കാം. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിൽ തന്നെ ഓളമുണ്ട്, ഞാൻ അതിലൊന്ന് നോക്കട്ടെ. നാർസിസ്റ്റ്, അവനവൻ്റെ ഗുണങ്ങളിൽ മതിമറക്കുന്നവൻ. ഓ, ഇതാണ് അതിൻ്റെ അർത്ഥം. നാർസിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ഗുണങ്ങളിൽ മതിമറക്കുന്നവൻ. എന്തായിരിക്കും ആ ഉദ്ദേശിച്ചത്? അതായത് ഒരുത്തന് ചില ഗുണങ്ങളുണ്ട്. അതൊരു പക്ഷേ അവന് ചിരിക്കാനുള്ള ഗുണമായിരിക്കാം, സൗന്ദര്യമായിരിക്കാം, പ്രസംഗിക്കാനുള്ള ഗുണമായിരിക്കാം, കൗൺസിലറാകാനുള്ള ഗുണമായിരിക്കാം. പക്ഷെ അതിൽ മതിമറക്കുക, അതായത് സ്വയം തന്നെ പുകഴ്ത്തി പുകഴ്ത്തി മതിമറന്ന് ആനന്ദിക്കുന്ന ഒരു വ്യക്തിയെ വിളിക്കുന്ന പേരാണ് Narcissistic എന്ന്. നാർസിസിസം എന്ന് പറഞ്ഞാൽ സ്വന്തം രൂപത്തോട് പ്രണയത്തിലാവുക. നോക്കണം, ഇതെല്ലാം ഞാൻ ഡിക്ഷണറിയിൽ നിന്ന് എടുത്ത് പറയുന്നതാണല്ല, അത് എൻ്റെ പോക്കറ്റിൽ നിന്ന് പറയുന്നതല്ല കേട്ടോ. സ്വന്തം രൂപത്തോട് പ്രണയത്തിലാവുക, ഇതാണ് നാർസിസിസം. ആത്മരതി, സ്വദേഹപ്രേമം, സ്വദേഹപ്രേമം, അവനവൻ്റെ ഗുണങ്ങളിൽ മതിമറക്കൽ, ആത്മാരാധന എന്നൊക്കെ പറയാം. അപ്പം ഒരാൾ നാർസിസ്റ്റാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാൽ സ്വന്തം രൂപത്തോടുള്ള ആരാധനയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ പത്തംഗങ്ങളുള്ള വീടാണ്, പക്ഷേ ആ കുടുംബത്തിലെ ഒരാളുടെ ഫോട്ടോ ആ വീട്ടിലെ ഹാളിൽ കാണുന്നു, അല്ലെങ്കിൽ ബെഡ്റൂമിൽ കാണുന്നു, ഇനി അല്ല എങ്കിൽ നിങ്ങൾ നോക്കുന്നിടത്തെല്ലാം ആ വ്യക്തിയുടെ ഫോട്ടോ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലെ നാർസിസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ഈ സ്വരൂപ ആരാധനയുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ ആ സ്വദേഹപ്രേമം. അങ്ങനെ മലയാളം ഡിക്ഷണറിയിൽ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നാർസിസിസം എന്ന് അടിച്ചു നോക്കിക്കോളൂ, ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേഷൻ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് വ്യക്തമായി മനസ്സിലാകുക. അപ്പം Narcissistic പേഴ്സണാലിറ്റി എന്ന് പറയുമ്പം വളരെ, അതായത് നമ്മൾ ആ വാക്കിനെ അങ്ങനെ തന്നെ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ സ്വയം പൊങ്ങികൾ അല്ലെങ്കിൽ സ്വയം ഞാനെന്തോ ആണ് എന്ന് തോന്നുക എന്നുള്ളതാണ്. ഇവരെക്കുറിച്ച് നമ്മളിപ്പം ചുമ്മാ എ ഐയോട് ആരാണ് നാർസിസിസം, എന്തൊക്കെയാണ് Narcissistic ക്യാരക്ടർ എന്നൊക്കെ മലയാളത്തിലൊക്കെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. ഒരു Narcissistic പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ ചെന്നിട്ട് നിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മോട്ടിവേഷൻ ആരാണ് എന്ന് ചോദിച്ചു നോക്ക്. അപ്പം അവരുടെ മറുപടി എന്തായിരിക്കും എന്നറിയോ? എൻ്റെ ടീച്ചേഴ്സ് എനിക്ക് മോട്ടിവേഷൻ ഒന്നും ആണെന്ന് അവർ സമ്മതിക്കില്ല. അതായത് അവരെ ആ ആ ഇ ഈ പഠിപ്പിച്ച ടീച്ചേഴ്സിന് ക്രെഡിറ്റ് അവർ കൊടുക്കില്ല. അവരെ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക്, സ്വന്തം അപ്പനും അമ്മയ്ക്കും അവർ ക്രെഡിറ്റ് കൊടുക്കില്ല. അതായത് ജന്മം നൽകിയവർക്കും അവർ ക്രെഡിറ്റ് കൊടുക്കില്ല ഒരു നന്മക്കും. അവരുടെ പ്രത്യേകത, അവർ വായിച്ച ഒരു പുസ്തകത്തിനും അവർ ക്രെഡിറ്റ് കൊടുക്കില്ല. അവർ ഒരു മഹാന്മാരുടെ പ്രസംഗം കേട്ടിട്ട് ഞാൻ നന്നായെന്നൊന്നും അവർ സമ്മതിക്കില്ല. അവർ പറയുന്നത് എന്നാണെന്നറിയോ? എൻ്റെ മോട്ടിവേഷൻ ഞാൻ തന്നെയാണെന്നായിരിക്കും. I repeat, എൻ്റെ മോട്ടിവേഷൻ ഞാനാണ്. എൻ ഞാൻ ഇന്നെന്താണോ അത് because of ഞാൻ, അത് ഞാൻ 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 എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരെയാണ് നമ്മൾ ഈ Narcissistic എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ദോഷമില്ല. ഇപ്പം ഞാൻ സ്വയമേ ഞാൻ എന്തോ ആണ് എന്ന് വിചാരിച്ച് അങ്ങ് നടക്കുകയാണ്. ഞാൻ ഭയങ്കര പ്രഭാഷകനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ സോഷ്യൽ വർക്കറാണ്, എനിക്ക് ആരോഗ്യമുണ്ട്, എന്താ പറയുക, എനിക്ക് ഫോളോവേഴ്സുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, ജന ഞാൻ എനിക്ക് ജനങ്ങളെ ഇഷ്ടമാണ്, ഞാൻ എന്താ എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇങ്ങനെ ഞാനങ്ങ് ചിന്തിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ആ അർത്ഥത്തിൽ നാർസിസ്റ്റിനെ കൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അതൊരു മോശം പദമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിച്ചിരി ആത്മപ്രശംസ കൂടിപ്പോയ ഒരു വ്യക്തി എന്ന് കണ്ടേച്ചാൽ മതി. പക്ഷേ അപകടം വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ, ഈ നാർസിസ്റ്റ് ആരെ വിവാഹം കഴിക്കുന്നുവോ അതിനനുസരിച്ചാണ് കുടുംബ തകർച്ച നിലനിൽക്കുക. അടുത്ത ഒരു ഒരു സ്വഭാവ ഗുണമുള്ള വ്യക്തികളെക്കുറിച്ച് പറയാം. അതായത് നമ്മൾ വേറെ ഒരു സ്വഭാവ ഗുണം എമ്പത്തറ്റിക് പേഴ്സണാലിറ്റി എന്ന ഒരു കാറ്റഗറി. എമ്പത്തറ്റിക്, അതാരാണ് ഈ എമ്പത്തറ്റിക് പേഴ്സണാലിറ്റി? സഹാനുഭൂതിയുള്ള ആൾ. അതും നിങ്ങൾ വേണമെങ്കിൽ ഓളത്തിൽ ഡിക്ഷണറിയിൽ അടിച്ചു നോക്കിയാൽ മതി. എമ്പത്തി അല്ലെങ്കിൽ സിമ്പത്തി, എമ്പത്തി ഒക്കെ ഒന്ന് അടിച്ചു നോക്കി പഠിക്കുന്നത് നല്ലതാണ് ഗുണം. ഇപ്പം എനിക്ക് ഞാനൊരു എമ്പത്തറ്റിക് പേഴ്സണാലിറ്റി ആണെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നറിയോ? ഞാൻ എൻ്റെ മഹത്വത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കില്ല. മറിച്ച് എൻ്റെ ചിന്ത എപ്പോഴും മറ്റുള്ളവരായിരിക്കും, അപരനായിരിക്കും. അയ്യോ അവന് വിശക്കരുത്, അവനും സൽപ്പേരുണ്ടാകണം, അവന് ആരോഗ്യം ഉണ്ടാകണം, അവൻ ഹാപ്പി ആയിരിക്കണം, അവൻ ദുഃഖിക്കരുത്, അവനെ കാണാൻ ഭംഗിയുണ്ടാകണം, അവൻ അഴകോടെ നിൽക്കണം, എപ്പോഴും അവൻ അവൾ. അപ്പോൾ കുടുംബത്തിലെ മറ്റുള്ളവർ നന്നായിരിക്കണം, എൻ്റെ അയൽവക്കത്തുള്ളവർ നന്നായിരിക്കണം, എൻ്റെ മതത്തിൽപ്പെട്ടവർ നന്നായിരിക്കണം, ഇതര മതത്തിൽപ്പെട്ടവർ നന്നായിരിക്കണം, എനിക്കറിയാവുന്ന എല്ലാ മനുഷ്യരും നന്നായിരിക്കണം, ഈ പ്രകൃതിയെ നന്നായിരിക്കണം, അങ്ങനെ എല്ലാം നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എമ്പത്തറ്റിക് പേഴ്സണാലിറ്റി. അപ്പോൾ ഇവിടെ ഈ രണ്ട് വിപരീത വ്യക്തിത്വങ്ങളാണ്. ഒന്ന് നാർസിസ്റ്റ്. നാർസിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ, എല്ലാം ഞാൻ, എല്ലാം ഞാൻ. എമ്പത്തറ്റിക് എന്ന് പറഞ്ഞാൽ എല്ലാം മറ്റുള്ളവർക്ക്. ഒരു എമ്പത്തറ്റിക് പേഴ്സൺ ഒരു നന്മ ചെയ്തിട്ട് ഒരാൾ പോയി അയാൾ അപ്രീഷിയേറ്റ് ചെയ്താൽ അയാൾ അതിൽ ആത്മഗതി അല്ലെങ്കിൽ നിർവൃതി ഒന്നും കൊള്ളൂല. അയാൾ അപ്പോൾ ചിന്തിക്കുന്നത് എന്നാണെന്നറിയോ? എന്നെ പുകഴ്ത്താനുള്ള ഇയാളുടെ നല്ല മനസ്സിനെ അയാൾ ഓർത്തിട്ട് നന്ദി പറയും. ഞാൻ പുകഴ്ചക്കർഹനല്ല, ഞാൻ നിങ്ങൾ പറയുന്ന ഈ പുകഴ്ചക്കൊന്നും ഞാൻ അർഹനല്ല, പക്ഷേ എന്നെ പുകഴ്ത്താനുള്ള നിങ്ങളുടെ നല്ല മനസ്സുണ്ടല്ലോ, അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സ്വയം ഏറ്റെടുക്കേണ്ട അഭിമാനങ്ങളെപ്പോലും മറ്റുള്ളവർക്ക് ദാനമായി നൽകുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഔദാര്യമായി അതിനെ കാണുന്ന വ്യക്തിത്വമായിരിക്കും ഞാൻ ഈ പറഞ്ഞ എമ്പത്തറ്റിക് പേഴ്സൺ. അപ്പോൾ ഇവിടെ ഒരു Narcissistic പേഴ്സൺ ഒരു എമ്പത്തറ്റിക് പേഴ്സണെ വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഈ Narcissistic പേഴ്സൺ, അത് ഭാര്യയാകാം ഭർത്താവാകാം, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എല്ലാ കാര്യവും ഞാൻ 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 എന്ന് പറയും. ഈ എമ്പത്തറ്റിക് പേഴ്സൺ എല്ലാം നീ നീ എന്നും പറഞ്ഞിട്ട് ആൾക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതായത് സകല സ്നേഹവും കരുതലും വാത്സല്യവും എല്ലാം ഇങ്ങനെ കൊടുത്തു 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 ഈ നാർസിസ്റ്റിക്കിനെ പരിപോഷിപ്പിക്കും. ഈ നാർസിസ്റ്റിക് ഈ പരിപോഷണത്തിൽ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് ഞാനെന്തോ ആണ് ഞാനെന്തോ ആണെന്ന് ചോദിച്ച് അഹങ്കാരം കയറി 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 പോകും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, മനുഷ്യന് സ്വാഭാവികമായി ആവശ്യമുള്ള ഒന്നാണ് ഈ വാത്സല്യം, സ്നേഹം, തലോടൽ, കരുതൽ. മനുഷ്യന് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും ഇത് ആവശ്യമാണ്. അപ്പോൾ ഈ എമ്പത്തറ്റിക് പേഴ്സൺ ഒരുപാട് സ്നേഹം ഈ നാർസിസ്റ്റിക്കിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ റിട്ടേൺ ഒന്നും ഇല്ലാതാകുമ്പോൾ എന്ത് വരുന്നറിയോ? ഈ എമ്പത്തറ്റിക് പേഴ്സൺ വല്ലാതെ വീക്കായി പോകും. അതായത് കുടുംബത്തിൽ തളർന്നു പോകും. പതുക്കെ പതുക്കെ ക്ഷീണിച്ച് രോഗിയായി, നടുവേദനയായി, തലവേദനയായി, മാനസികാസ്വസ്ഥമായി ആൾ വല്ലാതെ തളർന്നു പോകും എന്നുള്ളതാണ് കുടുംബത്തിൽ നടക്കുന്ന ആദ്യത്തെ പ്രശ്നം. എന്നാൽ അതേസമയം ഈ Narcissistic പേഴ്സൺ ചെയ്യുന്ന ഒരു തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആള് ഇടക്കിടക്ക് ഈ എമ്പത്തറ്റിക് പേഴ്സണോട് ഇടക്കിടക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തും. അതായത് ഈ മാവേലി വരുന്നതെന്നൊക്കെ പറഞ്ഞ പോലെ മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് നിന്നെ സ്നേഹിക്കുന്നു, നീ ഇല്ലാതെ എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു അഭിനയ സ്നേഹവും ഒരു കരുതലും ഒരു വാത്സല്യവും ഒരു തലോടലും ഒരു കൂടെ കൊണ്ടടക്കലും ഒരു പുകഴ്ത്തലും ഒക്കെ നടത്തും. അതെന്തിനാണെന്നറിയോ? ഈ എമ്പത്തറ്റിക് പേഴ്സൺ കൈവിട്ടു പോയാൽ ഈ Narcissistic പേഴ്സണ് സ്വയം വീർപ്പിച്ചെടുക്കാനുള്ള എന്താ പറയുക ഓക്സിജൻ അല്ലെങ്കിൽ ബലൂൺ അല്ലെങ്കിൽ ഈ ഒരു അഭിമാനം നിലനിർത്താൻ പറ്റാതെ പോകുന്നു എന്ന ഭയം കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ ജെന്യൂനായിട്ടല്ല. കാരണം ഈ നാർസിസ്റ്റിക് ഒരിക്കലും ജെന്യൂനായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഞാൻ, അവരോട് എന്ത് ചോദിച്ചാലും എൻ്റെ കഴിവ്, ഞാൻ തന്നെ എൻ്റെ മോട്ടിവേഷൻ, ഞാനാണ് മിടുക്ക്, ഞാനാണ് മിടുക്കൻ, ഞാനാണ് മിടുക്കി, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല, ഇതിങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടേയിരിക്കും അവർ. നാർസിസ്റ്റുകാരുടെ മറ്റൊരു തന്ത്രം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഹാനുഭൂതിയുള്ള അല്ലെങ്കിൽ ഈ എമ്പത്തറ്റിക്കായ ജീവിത പങ്കാളിയെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ആളിൽ കുറ്റബോധം സൃഷ്ടിക്കും. അതൊരു എളുപ്പപ്പണിയാണ്. കാര്യം ഈ എമ്പത്തറ്റിക്കായ സഹാനുഭൂതിയുള്ള ഈ ജീവിത പങ്കാളിയെ കുറ്റബോധത്തിൽ എപ്പോഴും ആഴ്ത്തും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കുടുംബത്തിലെല്ലാ തകർച്ചക്കും നീയാണ് കാരണം, എൻ്റെ പഠനം നശിപ്പിച്ചത് നീയാണ്, എൻ്റെ ഉയർച്ച നശിപ്പിച്ചത് നീയാണ്, ഞാൻ വളരുന്നതിൽ നിനക്ക് കുശുമ്പാണ്, നീ മൂലമാണ് എല്ലാ തകർച്ചയും, മറ്റേത് മറിച്ചാന്ന് പറഞ്ഞിട്ട് ഈ എമ്പത്തറ്റിക് പേഴ്സണിൽ എപ്പോഴും ഇങ്ങനെ സ്വയം കുറ്റബോധം സൃഷ്ടിച്ച് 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 നിലനിർത്തും. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഹാനുഭൂതിയുള്ള മനുഷ്യൻ എന്ത് ചെയ്യുമെന്നറിയോ? അയാൾക്ക് അയ്യോ ഞാനെങ്ങാനൊന്ന് മാറി നിന്നാൽ എല്ലാം തകർന്നു പോവോ, എല്ലാവർക്കും ദ്രോഹമായി പോവോ എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒട്ടി നിൽക്കുക. പക്ഷേ ഈ നാർസിസ്റ്റിൻ്റെ ലക്ഷ്യം എന്താണ്?
ഈ എമ്പത്തറ്റിക് പേഴ്സണെ വിട്ടുകളയാനും വയ്യ, ഈ എമ്പത്തറ്റിക് പേഴ്സണെ കൂടെ കൊണ്ടു നടക്കാനും വയ്യ. എന്നാൽ ഈ എമ്പത്തറ്റിക് പേഴ്സൻ്റെ എല്ലാ സഹായവും തനിക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ നമ്മളെന്താ പറയുക, ഈ പിന്നെ പൂച്ചക്ക് വിളയാട്ട് എലിക്ക് പ്രാണവേദന എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും ഈ Narcissistic ആൻഡ് എമ്പത്തറ്റിക് വിവാഹം കഴിച്ച കുടുംബത്തിൽ പൊതുവെ ഉള്ള തല്ല്. നിങ്ങൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അവരവരെ റിലേറ്റ് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് ഈ മോഡേൺ വേൾഡിൽ സംഭവിക്കുന്ന കാര്യമാണ്. പറഞ്ഞതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പഴമക്കാർ, നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെയും പൂർവികരൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചില കുടുംബത്തിൽ കുറേ പ്രായമാകുമ്പോഴേക്ക് ഈ അടിച്ചു വാരുമ്പോൾ പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ട് നടക്കുന്ന അമ്മച്ചിമാരെ നിങ്ങൾ കണ്ടു കാണും. പാത്രം കഴുകുമ്പോൾ പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ കണ്ടു കാണും. ചിലപ്പം ഭർത്താക്കന്മാരിങ്ങനെ കള്ളും കുടിച്ച് റോട്ടിൽ കൂടെ പിച്ചും പെയ്യും ഒക്കെ പറഞ്ഞിങ്ങനെ വയസ്സാം കാലത്ത് നടക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. ഇതൊക്കെ പൊതുവേ നമ്മൾ ശരിക്കും ഒന്ന് അനലൈസ് ചെയ്ത് പഠിച്ചു പോകുമ്പോൾ ഇവർ വിവാഹം കഴിച്ചത് ഒരു നാർസിസ്റ്റിനെ ആയിരിക്കും. ഒന്നെങ്കിൽ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം. സംഭവിക്കുന്നത് ഈ നാർസിസ്റ്റ് എല്ലാം സ്വയം നേടാൻ വേണ്ടി മറ്റേ ആളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമായിരിക്കും. ഈ എമ്പത്തറ്റിക് പേഴ്സണെ, സഹാനുഭൂതിയുള്ള പേഴ്സണെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അവസാനം ഈ സഹാനുഭൂതിയുള്ള പേഴ്സൺ തളരുന്നത് എങ്ങനെയാണ്? മാനസികമായിരിക്കും ആദ്യം തളരുക. എന്തിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്? ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം എനിക്കെന്താ കിട്ടിയത്? അവസാനം എനിക്ക് ചീത്തപ്പേര് മാത്രം ബാക്കി, ഏ ഞാനൊന്നും അല്ലാണ്ടായിപ്പോയല്ലോ, സ്വയം നശിച്ചു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. ഈ തോന്നൽ അവരെ ആഴമായി പിടികൂടുമ്പോൾ പതുക്കെ അത് ശാരീരിക രോഗമായി മാറും. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ക്രോണിക് എയിൽമെൻറ്റ്സ്, അതായത് എന്താ പറയുക, സൈക്കോസൊമാറ്റിക് ഡിസീസായിട്ട്, ചില നടുവേദനയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അൾസറോ ആസിഡിറ്റിയോ ചില സമയത്ത് പക്ഷപാതമോ ഇങ്ങനെ തളർന്നു പോക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അസുഖമായി ചിലപ്പോൾ പ്രഷറൊക്കെ കയറി ചിലപ്പോൾ എന്താ പറയുക തളർന്നു പോവുക. ഈ ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ ഈവൻ ഹാർട്ട് അറ്റാക്കിൽ വരെയും ചിലപ്പോൾ ക്യാൻസറിൽ വരെയൊക്കെ ഇവർ പതുക്കെ പതുക്കെ നീങ്ങുന്നുള്ളതാണ്, അവർ തളർന്നു പോകും. അപ്പം എന്തിനാണ് ഞാൻ ഇത്രയും പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം Narcissistic പേഴ്സൺ എന്ന് ഒരു പേഴ്സണാലിറ്റി ഒരാൾക്കുണ്ട് എന്നതുകൊണ്ട് അയാൾ മോശക്കാരനാണ് എന്ന് പറയുകയല്ല. മറിച്ച് ഒരു Narcissistic പേഴ്സണാലിറ്റി വിവാഹം കഴിക്കുമ്പോൾ ഒരു എമ്പത്തറ്റിക് പേഴ്സണെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ ആ എമ്പത്തറ്റിക് പേഴ്സൺ ഒന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു തിരിച്ചറിവ് അത് മിക്കവാറും ഒരു വർഷം കൊണ്ടോ അഞ്ച് വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷമൊക്കെ ആയിട്ടായിരിക്കും തിരിച്ചറിയുക. തിരിച്ചറിയേണ്ടത് ഇത്രേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടാത്ത വിധത്തിൽ മാത്രമേ ഞാൻ ഈ നാർസിസ്റ്റിനെ സഹായിക്കാൻ പോകുന്നുള്ളൂ എന്ന്. I repeat, ഇനി അങ്ങോട്ട് അതെൻ്റെ ഭാര്യയാണെങ്കിലും അതെൻ്റെ ഭർത്താവാണെങ്കിലും അതെൻ്റെ അപ്പനാണെങ്കിലും അതെൻ്റെ അമ്മയാണെങ്കിലും അതെൻ്റെ കൂടെ പിറന്ന സഹോദരനാണെങ്കിലും ഒരു Narcissistic ക്യാരക്ടറാണ് എന്ന് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടത്, ഞാൻ ഈ Narcissistic പേഴ്സൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ ഒരുപാട് സഹിച്ചിട്ടുണ്ടെങ്കിലും ഈ സഹനം എന്നെ തളർത്തുകയല്ല, എന്നെ ജ്ഞാനിയാക്കി മാറ്റണം. എന്ത് ജ്ഞാനത്തിലേക്ക് ഞാനെത്തണം? ഇനി അങ്ങോട്ട് എൻ്റെ സഹാനുഭൂതി ക്യാരക്ടർ മുഴുവനും ഞാൻ പ്രകടമാക്കുന്നത് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടാതെയും എൻ്റെ വ്യക്തിത്വത്തെ തകർക്കാതെയുമാണ് എന്ന ഒരു ഉറച്ച തീരുമാനം അങ്ങോട്ട് എടുത്താൽ ഇവർ രണ്ടുപേരും ഈക്വലി ചെറിയൊരു മത്സരത്തിലേക്കെത്തും. ഈ നാർസിസ്റ്റും ഈ എമ്പത്തറ്റിക്കും മത്സരത്തിലേക്കെത്തും. ആ മത്സരം കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ എൻഡ് പൂർണ്ണമായ വിജയമായിരിക്കും. കാരണം ഒരു ബാലൻസ്. ഈ ഗൗതം ബുദ്ധൻ്റെ തത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെ മജ്ജിമ നിക്കായ എന്നൊരു വാക്കാണ്. അതായത് മധ്യമാർഗം, middle path, virtue stands in the middle. ഈ പ്രകൃതിയിലെല്ലാം ഒരു ബാലൻസിലാണ് ദൈവം സൃഷ്ടിച്ചത്. അപ്പോൾ നാർസിസ്റ്റ് ആൻഡ് എമ്പത്തറ്റിക് പേഴ്സണാലിറ്റി ചേർന്ന് വിവാഹം കഴിച്ചാൽ ഒരു ബാലൻസിൽ പോകാൻ അവർ പഠിച്ചാൽ ആ കുടുംബം ഹാപ്പി ആയിരിക്കും. ബാലൻസ് ഇല്ല എങ്കിൽ എന്നും തട്ടിയും മുട്ടിയും ഉരച്ചും പ്രശ്നമായി അതൊരു തരം എന്താ പറയുക, ചിലപ്പം ഡിവോഴ്സിലേക്ക് പോയി അവസാനിക്കും. ചിലപ്പോൾ രണ്ടുപേരുടെയും ഈഗോ ഒരേ സമയത്ത് ക്ലാഷ് ആകും. ചിലപ്പം ഒരാൾ തളർന്നു പോകും, ഒരാൾക്ക് ഈഗോ കൂടുതലും മറ്റേ ആൾക്ക് ഒട്ടും ഈഗോ ഇല്ലാതെ വരുമ്പോൾ.